നമസ്കാരം മാഡം, ഞാൻ സ്വരൂപാണ്. ഞാൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഒരു 9 മിനിറ്റുള്ളൊരു ഓഡിയോ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്ര കോൺഫിഡൻസോടുകൂടെ പറയുമ്പോഴേ, അപ്പോൾ എൻ്റെ വാദം ആണോ നിങ്ങളുടെ വാദമാണോ നമ്മുടെ വാദമാണോ നിങ്ങളുടെ വാദമാണോ ശരിയെന്ന് അറിയണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. മാഡം, എൻ്റെ ആദ്യത്തെ സംശയം, ഞാനിപ്പോൾ നിങ്ങളുടെ ഇതിലേക്ക് വരാം, ഈ വോയിസിലേക്ക് വരാം. ആദ്യത്തെ സംശയം, ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ആഴ്ചയിലോ മാസത്തിലോ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിക്കാൻ അധികാരമുണ്ടോ എന്നുള്ളതാണ്. അതിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? അത് എനിക്ക് നിങ്ങളുടെ ഒരു വാദം അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇന്ത്യയിലെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ആളുകളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ആഴ്ചയിലോ മാസത്തിലൊക്കെ എന്ത് പേരിട്ട് വിളിച്ചിട്ടായാലും ഡിവിഡൻറ്റോ പ്രോഫിറ്റെന്നോ എന്ത് പേരിട്ട് വിളിച്ചിട്ടായാലും പൈസ വാങ്ങിക്കാൻ അധികാരമില്ലാതെ നിയമവിരുദ്ധ പ്രവർത്തനമാണ് എന്നാണ്, ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ് എന്നാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ വാദം എന്താണ്? ഇങ്ങനെയാണോ നിങ്ങളുടെ കമ്പനി ചെയ്തിട്ടുള്ളത്?
നിങ്ങളുടെ ആദ്യത്തെയും രണ്ടാമത്തെയും എല്ലാ അവസാനത്തെയും എല്ലാ സംശയങ്ങളും നിങ്ങൾ ചോദിച്ചോളൂ. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം ഞാൻ അതിന് ശേഷം പറയാം, അതായിരിക്കും ഉത്തമം.
ഇതൊരു ഇമ്പോർട്ടൻറ്റ് സംശയമാണല്ലോ. ഇതിലിപ്പോൾ അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മുന്നിലോട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലീഗൽ തന്നെയല്ലേ, ഫൗണ്ടേഷൻ തന്നെ കൊളായിപ്പോയെങ്കിൽ. അപ്പോൾ ഇതിലെന്താണ് നിലപാടെന്ന് അറിയാൻ അതിയായ താല്പര്യമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മറുപടി പറയുമ്പോൾ അതെനിക്ക് കൺവിൻസ് ആവുകയും ചെയ്യണമെങ്കിൽ പിന്നെ അടുത്ത സംശയം ചോദിക്കാമല്ലോ.
മിസ്റ്റർ സ്വരൂപ്, താങ്കളെ അങ്ങനെയാണല്ലോ വാട്സപ്പിൽ സേവ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു സംശയം, താങ്കൾക്കുള്ള മറുപടി ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തൊക്കെ ഉള്ള മറുപടിയൊക്കെ തരാം. താങ്കളുടെ പേര് മുഹമ്മദ് സുജീർ എന്നാണ് എന്ന് കേൾക്കുന്നു, അത് സത്യമാണോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഒരു ചോദ്യത്തിന്റെ ഉത്തരം മറു ചോദ്യമല്ല. നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക. എൻ്റെ പേര് മുഹമ്മദ് സുജീർ, മുഹമ്മദ് ഷെരീഫ് എന്നോ മുഹമ്മദ് സ്വരൂപ് എന്നോ എന്തായി കഴിഞ്ഞാലും നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിനെ അത് ബാധിക്കുന്നതല്ലല്ലോ. ഞാൻ നിങ്ങളുടെ പേരോ നിങ്ങളുടെ അഡ്രസ്സോ നിങ്ങളുടെ മറ്റേ ബാക്കിയുള്ള ഡീറ്റെയിൽസോ ചോദിച്ചിട്ടല്ലോ ഈ കമ്പനീനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വന്നത്. ഞാൻ ഈ കമ്പനിയുടെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ എൻ്റെ അഡ്രസ്സ് അറിഞ്ഞിട്ട് ഈ കമ്പനിയുടെ കാര്യങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്?
ഞാൻ താങ്കളെ മനസ്സിലാക്കാതെ, താങ്കൾ ഇന്ന ആളാണെന്ന് പറയപ്പെടുന്നു, താങ്കളെ മനസ്സിലാക്കാണ്ട് താങ്കളുടെ ചോദ്യങ്ങൾക്ക് എന്ത് ഉത്തരമാണ് തരേണ്ടത്? എന്നെ സംബന്ധിച്ച് അറിയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. എൻ്റെ പേര് അമ്പിളി എന്നാണ്. എൻ്റെ ഐഡന്റിറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ താങ്കൾ എന്തുകൊണ്ടത് ഹൈഡ് ചെയ്ത് വെക്കുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടാണ്ട്, താങ്കളുടെ ഇന്റൻഷൻ മനസ്സിലാക്കാണ്ട് ഞാൻ എന്തിനു താങ്കളുമായിട്ട് സംസാരിക്കണം? താങ്കളുടെ ഒരു പേരല്ലേ ചോദിച്ചിട്ടുള്ളൂ, താങ്കൾക്ക് അല്ല അല്ലെങ്കിലാണ് എന്നുള്ളൊരു ഉത്തരത്തിൽ അത് തീർക്കാവുന്നേ ഉള്ളൂ. അതിനൊരു ഡിസ്പ്യൂട്ടിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തൊരു ബാലിശമായ വാദമാണ് സഹോദരി. എൻ്റെ പേരെന്തോ ആവട്ടെ, എൻ്റെ പേര് കണാരെന്നോ കുമാരനെന്നോ ഇനി സുജീറെന്നോ ഷെരീഫെന്നോ സ്വരൂപെന്നോ എന്തോ ആവട്ടെ, ഞാൻ സംസാരിക്കുന്നത് എന്താണ് എന്നല്ലേ പ്രസക്തമായത്. ഞാൻ എന്താണ് സംസാരിക്കുന്നത്? ഞാൻ പറയുന്നത് പച്ച നുണയാണോ അല്ലെങ്കിൽ അടിസ്ഥാന വിരുദ്ധമായ കാര്യമാണോ അല്ലെങ്കിൽ ഒരു തെളിവില്ലാത്ത കാര്യമാണോ എന്നതല്ലേ പ്രസക്തമായത്. ഞാൻ എന്ന വ്യക്തിക്ക് എന്ത് പ്രാധാന്യമാണുള്ളത്? ഞാൻ പറയുന്ന കാര്യത്തിനാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇതുപോലെ ആളുകളെ പലരായിട്ടും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഐഡൻറ്റിറ്റി ഇതൊന്നും അറിഞ്ഞവരല്ല എന്നിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്നതിൽ എന്താണുള്ളത് എന്നാണ് ആളുകൾ നോക്കുന്നത്. അതല്ലേ ഒന്നുകൂടെ എനിക്ക് പ്രസക്തമായി തോന്നുന്നത്. ഇനി ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ ഈ ചോദിച്ചതിന് നിങ്ങൾക്ക് കൃത്യമായ മറുപടി ഇല്ല, മറുപടി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഐഡൻറ്റിറ്റിയിൽ പിടിച്ച് തൂങ്ങുന്ന എന്നാണ്.
ഞാൻ എൻ്റെ ഒരു സംശയം റിപ്പീറ്റ് ചെയ്യാം. ഞാനിതൊരു എന്താ പറയുക, എൻ്റെ കൂടെ അറിവ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമുണ്ടോ, അല്ലാതെ ഞാൻ നിങ്ങളെ വാദം നടത്തിക്കൊണ്ട് തോൽപ്പിച്ചു കളയാമെന്നൊന്നും കരുതിയിട്ട് വന്നതൊന്നുമല്ല. നമ്മളൊരു അറിവുകൾ പരസ്പരം കൈമാറലാണല്ലോ. നമ്മളെ ധാരണകൾ ഒരുപക്ഷെ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറയുകയും അത് അവർ പറയുന്നത് കേട്ടിട്ട് നമ്മളെ ധാരണകൾ തെറ്റാണെങ്കിൽ തിരുത്തുകയും ചെയ്യുക എന്നതാണല്ലോ മനുഷ്യ സഹജമായ ഒരു സ്വഭാവം. അപ്പോൾ ആ ഒരു ഇൻറ്റൻഷൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യയിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ആഴ്ചയിലോ മാസത്തിലോ എന്ത് ഡിവിഡൻഡ് പ്രോഫിറ്റ് എന്നോ എന്ത് പേരിട്ടിട്ടായാലും പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ക്യാഷ് സ്വീകരിക്കാൻ അവകാശമില്ല എന്നുള്ളതാണ് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് ഈ ഹൈറിച്ച് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ ഏകദേശം ഒരു 10-40,000 ആളുകളുടെ കയ്യിൽ നിന്ന്, ഉള്ളിലുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്, ആഴ്ചയിലോ മാസത്തിലോ തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് എന്നറിയാൻ എനിക്ക് അതിയായ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അതിയായി ബാധിക്കുന്ന ഒരാൾ എന്ന സ്ഥിതിക്ക് നിങ്ങളുടെ മറുപടി കേൾക്കാനുള്ള ഒരു ജിജ്ഞാസ എനിക്കുണ്ട്.
ഓക്കെ, താങ്കൾക്ക് താങ്കളെക്കുറിച്ച് പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ താങ്കളുടെ ഐഡന്റിറ്റി പറയാൻ ബുദ്ധിമുട്ടുള്ള അതിലെന്തോ വലിയ പ്രശ്നമുള്ള ആളാണെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന്മാരും ഉണ്ടാകുമല്ലോ. I accept you, സാരമില്ല, ഇതൊക്കെ ഒരു അവസ്ഥയല്ലേ. അപ്പോൾ എന്ത് ചെയ്യാനാ, സ്വന്തം പേര് പോലും പറയാൻ പറ്റാത്ത താങ്കളുടെ നിസ്സഹായ അവസ്ഥയിൽ എനിക്ക് വളരെയധികം ദുഃഖം ഉണ്ട്. എന്താണേലും താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരം തരാം കേട്ടോ, വെയിറ്റ്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ദുഃഖം അറിയിച്ചതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
എന്താണേലും താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരം തരാം കേട്ടോ, വെയിറ്റ്.